GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. നഗര ശുചിത്വത്തിൽ ദുബൈ ആഗോളതലത്തിൽ വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തി. തുടർച്ചയായ അഞ്ചാം തവണയാണ് നഗരം നേട്ടം കൈവരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള 47-ലധികം നഗരങ്ങളെ മറികടന്നാണ് ഈ നേട്ടം കൈവരിച്ചത്. പരിസ്ഥിതി മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നടത്തിയ നഗര ശുചിത്വ വിലയിരുത്തലിൽ 100% സംതൃപ്തി നേടിയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ദുബൈ മുനിസിപ്പാലിറ്റി വിവിധ സർക്കാർ, സ്വകാര്യ ഏജൻസികളുമായി സഹകരിച്ച് നടപ്പിലാക്കിയ നടപടികളുടെ ഫലമായാണ് നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. ജീവിക്കാനും ജോലി ചെയ്യാനും ലോകത്തെ ഏറ്റവും മികച്ച നഗരമാകാനുള്ള ദുബൈയുടെ കാഴ്ചപ്പാടിന് അനുസൃതമായ പ്രവർത്തനങ്ങളാണ് നേട്ടത്തിലെത്തിച്ചതെന്ന് municipality acting director general Marwan bin Khalida പറഞ്ഞു. എമിറേറ്റിൽ പ്രവർത്തിക്കുന്ന നിർമ്മിത ബുദ്ധി അഥവാ AI കമ്പനികൾക്ക് പ്രത്യേക മുദ്ര അധികൃതർ അവതരിപ്പിച്ചു. ദുബൈ സർക്കാർ സ്ഥാപനങ്ങൾ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതും AI സംവിധാനങ്ങൾക്കായി ബിസിനസ്സുകൾക്ക് ആശ്രയിക്കാൻ കഴിയുന്നതുമായ കമ്പനികളെ തിരിച്ചറിയാൻ ഈ മുദ്ര സഹായിക്കും. പ്രധാന പദ്ധതികൾക്കായി UAE, Dubai സർക്കാർ പങ്കാളിത്തം നേടാൻ ആഗ്രഹിക്കുന്ന കമ്പനികൾക്ക് AI മുദ്ര ഉണ്ടായിരിക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. AIയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ നൽകുന്ന ദുബൈയിൽ ലൈസൻസ് ഉള്ള എല്ലാ കമ്പനികൾക്കും www.dub.ai വെബ്സൈറ്റിൽ സൗജന്യമായി മുദ്ര ലഭിക്കുന്നതിന് അപേക്ഷിക്കാം. മുദ്ര ഒരു ബിസിനസ് ലൈസൻസ് അല്ല എന്നും ദുബൈയിൽ പ്രവർത്തിക്കാനുള്ള മറ്റ് മാനദണ്ഡങ്ങൾ കമ്പനികൾ പാലിച്ചിരിക്കണമെന്നും വ്യക്തമാക്കിയിട്ടുമുണ്ട്. ദുബൈ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സംരംഭം ആരംഭിച്ചത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
അബുദാബിയിൽ തിരക്കേറിയ സമയങ്ങളിൽ വലിയ വാഹനങ്ങൾ റോഡുകളിൽ ഇറക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് അബുദാബി മൊബിലിറ്റി. ജനുവരി 27 മുതലാണ് നിയന്ത്രണം പ്രാബല്യത്തിൽ വരിക. ഗതാഗതം സുഗമമാക്കുന്നതിനും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെയും ഭാഗമായാണ് ഈ നടപടി. തിങ്കൾ മുതൽ വ്യാഴം രാവിലെ 6:30 മുതൽ 9 വരെയും വൈകിട്ട് 3 മുതൽ രാത്രി 7 വരെയുമാണ് നിരോധനം. വെള്ളിയാഴ്ചകളിൽ രാവിലെ 6:30 മുതൽ 9 വരെയും പിന്നീട് രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 1 വരെയുമാണ് നിയന്ത്രണം. ചരക്ക് ലോറികൾ, ടാങ്കറുകൾ, നിർമ്മാണ ഉപകരണങ്ങൾ എന്നിവയൊക്കെയാണ് നിരോധിച്ചിട്ടുള്ളത്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.